ഹായ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ ആകാശമോൾ സ്വാഗതം പറയാൻ പോവാണെന്ന് എനിക്ക് പറഞ്ഞു. പറ പറ. ആ ഒന്നുകൂടെ ഉറക്കെ പറ, അവർ കേട്ടില്ല. ആശമോളെ പറ, ആകാശമോളുടെ ആ ഈ വാ തുറന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞെത്താൻ വേണ്ടിയിട്ട് ഏ ഒരു എപ്പിസോഡിന് പകരം രണ്ട് എപ്പിസോഡ് എടുക്കും. പറയുന്നോ? എങ്കിൽ അമ്മ പറയട്ടോ, വിത്ത് your permission അമ്മ പറയട്ടോ. ആ എന്നോട് പറഞ്ഞോളാം, പറഞ്ഞേട്ടോ. ആകാശയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. അവളും കൂടെ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും ടെൻഷനിലായി, യുദ്ധത്തിൻ്റെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞുവല്ലോ അല്ലേ? അല്ലേ ആ കുട്ടി? ഞാൻ ആകാശടുത്ത് പറഞ്ഞ പെട്ടെന്ന് യുദ്ധം വന്ന് നീ ഇറങ്ങി ഓടണമെന്ന് വെച്ചാൽ ഈ ആകാശം ഇങ്ങനെ കിടന്ന് എങ്ങനെ ഓടുന്നേന്നെ, ഇവിടെ എടുത്തോണ്ട് എനിക്ക് ഓടാൻ പറ്റുമെന്ന്, എത്ര ദൂരം ഓടാൻ പറ്റുമോ അല്ലേ ആ കുട്ടി? എന്ന് നിങ്ങൾ അതിനൊന്ന് പറഞ്ഞു നോക്കിയേ. ഒരത്യാവശ്യത്തിന് മനുഷ്യനൊന്ന് ഇറങ്ങി ഓടണമെന്ന് വെച്ചാൽ എന്തോ ചെയ്യും? ആ കുട്ടി നീ എഴുന്നേറ്റ് ഓടുന്നുണ്ടോ? ഏ ഓടുന്നുണ്ടോന്ന്? ഇല്ല, സി I D Musa പറഞ്ഞ പോലെ അമ്മയ്ക്ക് മിക്സി എടുക്കണം, കാരണം ഇവക്ക് ചോറ് വെച്ച് കൊടുക്കാൻ മിക്സി എടുക്കണമല്ലോ. അപ്പൊ മിക്സി എടുക്കണം, പാൽ തിളപ്പിക്കാനുള്ള പാത്രങ്ങൾ ഇതൊക്കെ എടുത്തോണ്ട് ഓടുമ്പോ പിന്നെ ആകാശമോളെ ആരെടുത്തോണ്ട് ഓടും? അയ്യോ നമുക്ക് തമാശ അല്ലേ, നെഞ്ചുരുകി എല്ലാവരും നിൽക്കുന്ന എനിക്കറിയാട്ടോ, ചുമ്മാ പറഞ്ഞു കേട്ടോ. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ആശമോളെ ആശമോളെ സുഖമായിട്ടിരിക്കുന്നു? ആശമോക്ക് ഇന്നലെ ഭയങ്കര കോൾഡായിരുന്നു കേട്ടോ, മെനഞ്ഞാന്ന് ഭയങ്കര കോൾഡായിരുന്നു. ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് ചാടി എഴുന്നേറ്റ് ഭയങ്കര ഇതായിരുന്നു. അപ്പോഴത്തേക്ക് അച്ഛയും മിയാമോളും ഇവിടെ കിടക്കാൻ വന്നായിരുന്നു, അവർ രണ്ടും കിടന്നു. അപ്പോഴാണ് ഇവക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ആകാശമോളത്ത്, ആശമോളെ മിണ്ടല്ലേ, നമുക്ക് അകത്ത് കയറിയിട്ടേ അനങ്ങാതെ പോയി മരുന്ന് കുടിച്ചിട്ട് വരാമെന്ന്. പാവം അവള് എൻ്റെ കൂടെ മിണ്ടാതെ വന്നു കേട്ടോ. സാധാരണ മരുന്ന് കൊടുക്കാൻ നേരത്തെ ഞാൻ ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യണം, ചിരിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ മരുന്ന് കുടിക്കത്തുള്ളൂ. പക്ഷെ അന്ന് മോള് മിണ്ടല്ലേ ഏക്കളെ, മോളങ്ങ് കുടിക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ പാവം അത് കുടിച്ചു കേട്ടോ. അല്ലേ ഏക്കളെ, ഓർക്കുന്ന ഓർക്കുന്ന ആ പാവം എൻ്റെ കുഞ്ഞങ്ങ് കുടിച്ചു കേട്ടോ. നിങ്ങൾ പറയുന്നില്ല മനസ്സിലാവും കേട്ടോ അല്ലേ ഏക്കളെ? അങ്ങനെ കുടിച്ചു. പിന്നെ ഇന്ന് രാവിലെ അവൾക്ക് സുഖമില്ലാണ്ട് വന്നു കേട്ടോ. രാവിലെ എന്താ പറ്റിയെന്നറിയില്ല, ചൂടാണല്ലോ. കുറച്ച് നേരം എ സി കിടന്ന് അത് കഴിഞ്ഞിട്ട് ഹാളിൽ വന്ന് കിടന്നു കേട്ടോ ഞങ്ങൾ. കാരണം എ സി ഞാൻ പറഞ്ഞില്ലേ, ചെറിയ റൂം എ സി ഇവൾക്ക് പറ്റത്തില്ല, വലിയ റൂം എ സി ആണെങ്കിലേ പറ്റുള്ളൂ. ചെറിയ റൂമിലെ എ സി ആകുമ്പോഴത്തേക്ക് പിന്നെ ഇവക്ക് മൂക്കടഞ്ഞിട്ട് പിന്നെ നമ്മൾ ഹാളിൽ പോയി കിടക്കും. അപ്പോൾ ഇന്നലെ അങ്ങനെ ഹാളിൽ പോയി കിടന്ന സമയത്ത് ഫിക്സ് മാതിരി വന്നു. പിന്നെ കുഴപ്പമില്ല.
അന്ന് പിന്നെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങി എഴുന്നേറ്റ് ഒന്ന് മയങ്ങി. എന്നിട്ട് എഴുന്നേറ്റ് പിന്നെ അവൾക്ക് വോമിറ്റിങ് വന്ന്, അത് എപ്പോഴും ഉള്ളതാട്ടോ. ഫിക്സ് വന്നു കഴിഞ്ഞാൽ വോമിറ്റിങ് അവൾക്ക് ഉള്ളതാണ്. വന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോതായ സങ്കടങ്ങളാണല്ലോ അല്ലേ ആ കുട്ടിയെ? അങ്ങനെ ഇരിക്കുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ. ഭയങ്കര ചൂടാണ്, മഴ പെയ്തില്ല, മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ട് മഴ പെയ്തില്ല. പിന്നെ മിയാമോളും സുഖമായിട്ടിരിക്കുന്നു. മിയാമോൾ ഇന്ന് ഇവിടെ കിടക്കാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളിപ്പോൾ വൈകിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത് അല്ലേ കുട്ടി? ആ എന്നും ഞങ്ങളിങ്ങനെ വന്ന് ഇരുന്ന് വർത്താനം പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാനൊരു ബോറായിരിക്കുമല്ലോ, അതുകൊണ്ട് കേട്ടോ. ചുമണ്ടക്ക് കയറിയതാ, തുപ്പലിറക്കാനും കൂടെ അറിയത്തില്ല ഈ കുട്ടിക്ക്. മാതാവേ, തുപ്പലിറക്കാൻ മടിയാണെന്നേ അറിയത്തില്ലെന്നേ. മാറിയേക്കളെ, മാറിയാ? ആ മാറിട്ടാ. അച്ഛൻ ഓക്കെ ആയോ? ഇങ്ങനെ കേട്ടോ, വെള്ളം കുടിക്കുമ്പോഴും ഇങ്ങനെ കേട്ടോ, പെട്ടെന്ന് ലങ്സിൽ പോയിട്ട് ചുമയ്ക്കും. ഇങ്ങനെ ചുമ്മാ ഇരിക്കലും പാവം അറിയാതെ തുപ്പലിറക്കുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ ലങ്സ് കയറി പോയി ചുമയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ. ഇതിപ്പോൾ ചെറു ചെറുതായിട്ട് ചിലപ്പോൾ വലുതായിട്ടൊക്കെ വരും കേട്ടോ. മാറിയോ? ഏ എനിക്കമ്മ വർത്താനം പറയട്ടാ. ഓക്കെ ആയോ? ഓക്കെ ആയോ? ആ പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കണ്ടോ നീ ഭയങ്കരി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആവശ്യമുള്ള ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്തേക്കണേ. എങ്കിൽ ഞങ്ങൾ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയാകത്തുള്ളൂ. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എത്ത് എത്തുന്നില്ലെന്ന് തോന്നുന്നു, ആരും കാണുന്നില്ല തോന്നുന്നു അല്ലേടിയാ കുട്ടി? അല്ലേ മോള് പറഞ്ഞേ, മോളുടെ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കണേന്ന് പറഞ്ഞേ. ആ ലൈക്ക് അടിക്കണേന്ന് പറഞ്ഞേ, ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞേ. പറ, എങ്കിലും അവർ ചെയ്യുള്ളൂ. പറ പറ. അയ്യോ പറയടി, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. അയ്യാ ഇത് കണ്ട വാ തുറന്ന രണ്ട് എപ്പിസോഡായി പോവും. ആ ഒരു എപ്പിസോഡ് പറ, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. ആ അവക്കും ഭയങ്കര ഇഷ്ടമാട്ടോ വീഡിയോ ചെയ്യാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഈ കൊച്ചു കണ്ടേ രാത്രി ഇവിടെ കിടക്കണമെന്നും പറഞ്ഞിട്ട് വന്നേക്കുവാ. എടി നീ എങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകെങ്കിലല്ലേ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ. അവിടെ കിടക്കാൻ പറഞ്ഞിട്ട് അവൾക്ക് ചേച്ചിയുടെ കൂടെ കിടക്കണമെന്നും പറഞ്ഞ് ബഹളം വെച്ചിട്ട് വന്നേക്കുവാ. അതാ പോന്നു. ഡോറ് ഗേറ്റ് അടയ്ക്കൂ, ഗേറ്റ് ക്ലോസ് മടു അടയ്ക്കൂ.
ഓടരുത്, പോകുന്നയാ. അല്ല, ഇവിടെ കണ്ട ഒരു കാലി സൈറ്റിൽ നിറയെ എലികളായിരിക്കും. എലികൾ എലിയൊക്കെ മിയാമളെ.
ഇങ്ങോട്ട്
എന്തേ എലിയില്ല? ഒരു എലി ഉണ്ടായിരുന്നില്ലേ? അതിനെ youtubeിലിടാ കാണുന്നില്ല.
ഏ, എന്റെ മുഖം കാണിച്ചിട്ട് നോക്കാം.
ആ ശരി, ആ ഓക്കോ മതി. അമ്മ ക്ലോസ് ചെയ്യാം. ബായ് പറ. ആ ബായ് പറ.
അല്ല, അവിടെ വരെ പോവാലോ.
ആ.